ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മുടെ വീടിൻ്റെ താഴെ നമ്മുടെ ആറിനോട് തീരത്തായിട്ട് എല്ലാവരും കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ആരും ആരും ഇറങ്ങിയിട്ടില്ല. ഇന്ന് ലേറ്റായിപ്പോയി കൃഷി ഇടുന്ന കാര്യത്തിൽ. ഇന്നലെ കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടു, ചീര ഇട്ടു, ഒന്നും നമുക്ക് റെഡിയായി കിട്ടിയിട്ടില്ല. കാടൊക്കെ കയറി. എന്നാലും നമുക്ക് കുറച്ചൊക്കെ പറിക്കാം. ഇവിടെയൊക്കെയാണ് കൃഷി ചെയ്തുകൊണ്ട് വീടിൻ്റെ താഴ്വശം കേട്ടോ. ഈ വീടിൻ്റെ നമ്മുടെ ഈ വീടിൻ്റെ താഴ്വശമാണ്. ഇവിടെയൊക്കെ ആ കാണുന്ന സ്ഥലങ്ങളെല്ലാവരും കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരവരുടെ വീടിൻ്റെ താഴ്വശം ഈ ആറിൻ്റെ തിട്ടയിൽ. പക്ഷെ അവിടെ എല്ലാം ഈ പ്രാവശ്യം ആരും ഇറങ്ങിയില്ല. മുഴുവൻ കാട് പിടിച്ച് കിടക്കുക, ആർക്കും കൃഷി ചെയ്യാൻ ഇറങ്ങിയില്ല. അതുകൊണ്ട് ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. കൃഷി ചെയ്തിരിക്കുന്നത് പിന്നെ വഴുതനയായിരുന്നു. വഴുതന കായ മുട്ടായിട്ടുണ്ട്. വളമൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു വളവും വേണ്ട. ഇതൊക്കെ ഉണങ്ങിപ്പോയി. ഇത് പൂത്തിട്ടുണ്ട്. പക്ഷെ ലേറ്റായിപ്പോയി. എല്ലാവരും ഇവിടെ ഇടാനായിട്ട് മറ്റുള്ളവരാരും ഒന്നും ഇട്ടിട്ടില്ല. ഇട്ടപ്പോൾ ലേറ്റായിപ്പോയി. പയറിനി മേളോട്ട് കയറ്റി വിടണം, വള്ളിയിലോട്ട്. പയറാ. പാവൽ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ മുന്നേ കുത്തിയിട്ടുണ്ട്, കായ ആയിട്ടുണ്ട്. ഉണ്ടോ, കാ നല്ലപോലെ ആയിട്ടുണ്ട്. എന്താ അത് പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഉണ്ട്. ഇതിലൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്, ഇതെല്ലാം ആയിട്ടുണ്ട്. കണ്ടോ, കണ്ടോ കണ്ടോ, പാവയ്ക്കായി തുടങ്ങിയിട്ടുണ്ട്. എടുത്തിട്ടുണ്ടായിരുന്നു കാബേജ്. മണ്ണ് ഇല്ല, കണ്ടോ കാബേജ് കണ്ടോ. ഇതെല്ലാം നമ്മൾ കാട്, ഇതിനകത്ത് കാട് കയറിപ്പോയി, ഇങ്ങോട്ടൊന്നും ഇറങ്ങിയില്ലായിരുന്നു. അതുകൊണ്ട് മൊത്തം കാടായിപ്പോയി. കണ്ടോ, നമുക്ക് ഇവിടുന്ന് ഒരു 2-3 തളിര് തോരൻ വെക്കാൻ നല്ലതാണ്. ഏറ്റവും നല്ല ടേസ്റ്റ്. ഇവിടുത്തെ കൂടെ നമുക്ക് പറിക്കാം. ഒരു 5-6 ഇന്നത്തെ തോരനൊക്കെ ആവും, മനസ്സിലായില്ലേ?
ഉണ്ടോ കാബേജ് നമുക്ക് തോരൻ വെക്കാം. പിന്നെ കാബേജിൻ്റെ ഇല കേട്ടോ, തെറ്റിദ്ധരിക്കില്ല, കാബേജ് ആയിട്ടില്ല. ചീരയുണ്ട് കേട്ടോ. ഈ ചീര അതിന് നല്ലതാണ്, വിഷാംശമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ ആണേലുവേ എല്ലാം നുള്ളി എടുത്താൽ മതി. പിന്നെ നല്ല 2 ദിവസം കഴിയുമ്പോൾ ഇത് നന്നായിട്ടങ്ങ് ആയിക്കോളും. ഉണ്ടോ ഇത്രയും കിട്ടിയേ. ഇവിടെയൊക്കെ ഞാൻ കുമ്പളോ മത്തനോ ഏതാണ്ടൊക്കെ ഇട്ടായിരുന്നു, പക്ഷെ ഒന്നും കിളുത്തിട്ടില്ല ഇവിടെ. ഇതൊക്കെ കെമിക്കലുകളൊന്നും ഇല്ലാത്ത ആറ്റുമീനാണ്. ആ എന്താ ഉള്ള മീന്?
കരിമീനുണ്ട്, ഏത്തയുണ്ട്.
ആഹാ, കരിമീനുണ്ടോ? ആ കരിമീൻ എന്നാ കൊണ്ടുവന്നേ ചേട്ടാ? ഇത് ചേട്ടന് എല്ലാ ദിവസവും ഇത് മീനെടുക്കുന്നതാണോ?
മനക്കച്ചിറ പാലത്തിൻ്റെ താഴെ അടിയിലായിട്ട് വന്നാൽ മതി.
ആ
നമ്മൾ രാവിലെ 7 മണി തൊട്ട് അവിടെ ഉണ്ട്.
ആ എന്താ പേരെന്തുവാ?
എൻ്റെ പേര് ജോസഫ്.
ഓക്കെ ഓക്കെ. ആ ഇതിപ്പോൾ കരിമീനാണെന്ന് പറഞ്ഞ്
കരിമീൻ വേറെ ഉണ്ട്. ഓ ചെറുതാണ്.
കാണിച്ച് ചെറുതാണല്ലോ, വറക്കാനൊക്കെ ഒന്നുകൂടെ നല്ലേ. ഇവിടുന്ന് ആ നേപ്പാളികളെല്ലാം അങ്ങ് പോവുകയും ചെയ്തു.
എവിടുന്ന്?
അവർ നേപ്പാളിന് പോയി. അതെന്തോ അത് വെട്ടാൻ എനിക്ക് പാടായിരിക്കുമല്ലോ.
വെട്ടാൻ പാടൊന്നുമില്ല. അത് തൊലി പൊളിക്കുന്നൊന്നുമില്ല.
ഉള്ളോ?
തൊലി പൊളിക്കുന്നതല്ല.
കരിമീനാകുമ്പം ഇച്ചിരി ഫ്രഷല്ലേ എന്ന് പറഞ്ഞാൽ നല്ല നല്ല വെട്ടിയെടുക്കാൻ എനിക്ക് എളുപ്പം വരും.
അതും ജീവനുള്ളതാണ്.
ആ കരിമീൻ.
അത് ജീവനുള്ളതാണ്.
ആ അത് എനിക്ക് ഒരു ഞായറാഴ്ചത്തേക്കൊക്കെ കാണുമോ?
ആ
ആ ഫോണിന്
എന്തോ
ഒരു ഫോൺ ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് വരുമോ അത് ഇവിടോട്ട്?
ആ ആ
അപ്പോൾ അത് ഫോൺ നമ്പറും വേണമായിരുന്നു.
ആ ഞായറാഴ്ച കാണത്തില്ല മാമ.
ആ പള്ളിയിൽ പോയി.
ആ ഞായറാഴ്ച പള്ളിയിൽ പോകണം. അപ്പം ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് പോകത്തില്ല.
ആ ആ ആ
ഞായറാഴ്ച വൈകിട്ട് പോവും, തിങ്കളാഴ്ച രാവിലെ വരും.
നാളെയൊക്കെ ഇവിടെ കാണത്തില്ലേ?
ആ
ആ തിങ്കളാഴ്ച രാവിലെ കാണും ഇല്ലേ? ആ അപ്പോഴത്തേക്ക് ഇച്ചിരി മീൻ.
തോളി വേണ്ടല്ലോ.
തുളി വേണ്ട, തുളി. അയ്യോ, ഒന്നാമത് ഊത്ത വരുന്ന സമയത്ത് നമുക്കിവിടെ എല്ലാം തുളിയല്ലേ, മുള്ള വാള അങ്ങനെയൊക്കെ നമ്മുടെ ഈ ആറ്റിൽ നിന്ന് കിട്ടാനുള്ള ഉണ്ടോ?
ഉണ്ടല്ലോ, ഇന്നലെ ഉണ്ടായിരുന്നല്ലോ.
ആഹാ,
ചിലപ്പോൾ ഇന്ന് എൻ്റെ അനിയൻ്റെ കാണും.
അയ്യോ ബോച്ചനങ്ങ് പോയെങ്കിൽ
കോച്ചന് എത്ര കിലോ ഉള്ളതാണ് വേണ്ടത്?
ആ പാവം വന്ന് അത്ര അവൻ കൊടുക്കുന്ന കഴിച്ചോളൂ. അതെന്തോ വാരിയിടുന്നത്? കരിമീനാണോ?
കരിമീൻ അത് മഞ്ഞക്കൂരി ഏറ്റവും ടേസ്റ്റുള്ള മീൻ.
ഓ, അതൊക്കെ വെട്ടാൻ പാടൊക്കെ, അത് എടുക്കല്ലേ കറങ്ങി.
ഇത് നല്ല ടേസ്റ്റുള്ള മീനല്ലേ, മുള്ളൊന്നും ഇല്ലാത്തതല്ലേ. വെട്ടിത്തരാം.
കരിമീൻ എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഒരെണ്ണമേ ഉള്ളൂ. മറ്റേ അത് രണ്ടും വറക്കണം.
ആഹാ ആഹാ.
എല്ലാം വറക്കണമെന്നേ.
ആ തേണ്ടേ പ്രിയ സുഹൃത്തുക്കളെ, കണ്ടോ, നമ്മുടെ ആറ്റിലെ വിഷാംശമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള മീനാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, എല്ലാം നല്ല ജീവനാണ്.
ജീവനുള്ളതല്ല.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ? ഇതുപോലെയല്ല ഈ സ്ഥലത്ത് വരുവാണെങ്കിൽ എല്ലാം വാങ്ങി ഫ്രഷായിട്ട് പോകാൻ കഴിക്കാം.